ഹായ് കൂട്ടുകാരെ, ഇന്നലത്തെ എൻ്റെ നാരങ്ങ ജ്യൂസ് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും thanks, കണ്ടവർക്കും thanks കേട്ടോ. ഇന്നലത്തെ ആ നാരങ്ങ ജ്യൂസ് ഒന്ന് കളറാക്കി ഇച്ചിരി വ്യത്യാസമായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബീട്രൂട്ടിൻ്റെ മുഴുവൻ ഭാഗവും വേണ്ട, പകുതിയാക്കാം. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ തൊലി ചെത്തിക്കളയാം. അപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. ഇതുപോലെ ഒരു പാൻ എടുത്തു. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും അരിയാം. കാരണം ഇതൊന്ന് വേവിച്ച് അതിൻ്റെ കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്താലും നല്ലതാണ്. ഇങ്ങനെ മുറിച്ചിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിനി നമുക്ക് വേവിച്ചിട്ട് വരാം. കണ്ടില്ലേ, നല്ല വെള്ളം നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് ആറാൻ വെക്കണം. ആറാൻ വെച്ചിട്ട് വേണം അതിലേക്ക് ഒഴിക്കാൻ. അപ്പം ഇങ്ങനെ കുറച്ച് വെള്ളം ഉണ്ടാക്കി വെച്ചിരുന്ന ആരെങ്കിലും ഗസ്റ്റ് വരുമ്പം നമുക്ക് പെട്ടെന്ന് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലേ? അല്ലാതെ അപ്പോഴും തിളപ്പിച്ചാൽ പറ്റത്തില്ല. സമയം കിട്ടുമ്പം ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നില്ലേ, അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഈ വെള്ളം ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അതവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതിനി ആറ്റിയിട്ട് വരാം. ആദ്യം ഇങ്ങനെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് ഇടാം. ഷുഗർ സിറപ്പ് ഇടുന്നതിന് മുമ്പ് നാരങ്ങ പിഴിഞ്ഞാലും കുഴപ്പമില്ല. ഈ പച്ച നാരങ്ങയെക്കാട്ടിലും നല്ല പഴുത്തത് നോക്കി വാങ്ങിക്കണേ. പച്ച നാരങ്ങയാകുമ്പോൾ കുറച്ചൊരു കയ്പ്പ് കാണും. എന്നിട്ട് ഉണ്ടാക്കി വെച്ച ബീട്രൂട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിക്കാം. കുറച്ചും കൂടെ ഷുഗർ സിറപ്പ് ഇടാം.
സാധാരണ നാരങ്ങയാണെങ്കിൽ ഇച്ചിരി ഉപ്പ്, ഒരു നുള്ളു ഉപ്പിടാം. ഇതിപ്പം ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. എന്നിട്ട് ഐസ് ഇടാം. അവസാനം ഇങ്ങനെയൊന്ന് കസ്കസ് ഇടാം. എന്നിട്ട് ഒരു പുതിനയും ഒരു ബീട്രൂട്ടും ഇങ്ങനെ വെച്ച് അലങ്കരിക്കാം. പുതിനയെ കണ്ടുകൂടാ ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുമ്പോൾ ഭംഗിക്കും വേണ്ടിയാണ് ഇങ്ങനെ നിറഞ്ഞ് തൂവി കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുണ്ടാക്കുമ്പം മുക്കാൽ ഭാഗമേ ജ്യൂസ് എടുക്കാവുള്ളൂ. എന്നാലേ ഐസ് ക്യൂബ്സും കസ്കസും ഒക്കെ ഇടുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് കുടിക്കുന്ന അളവിന് എത്തത്തുള്ളൂ കേട്ടോ. അത് മാത്രം ശ്രദ്ധിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.